السلام عليكم ورحمة الله وبركاته الله أكبر الله أكبر ولله الحمد الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله وأكمل لنا ديننا وأتم علينا نعمة ورضي ورلي لنا الإسلام دينا أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله بلغ الرسالة وأدى الأمانة وقام بالحجه ودعا الى الحق ومن يطع الله ورسوله فقد رشد ومن يعص الله ورسوله فقد ضل ضلالا مبينا وصلى الله على سيدنا محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا أما بعد فيا أيها الناس أوصيكم وإياي بتقوى الله الملك المنان فقد قال الله سبحانه وتعالى في كلامه العزيز ومن يرغب عن ملة إبراهيم إلا من صفي نفسه ജീവിതാവസാനം വരെ പരമാവധി തക്കവ ചെയ്ത് ജീവിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും എന്റെ നർസിനോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ് അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു വലിയ പെരുന്നാൾ ദിവസത്തിൽ സന്തോഷത്തോടുകൂടി ഈ നാടിന്റെ നിഖില മേഖലകളിൽ നിന്നും ഒത്തുകൂടിയ ജനങ്ങളോടൊപ്പം ഇങ്ങനെ പെരുന്നാൾ നമസ്കാരത്തിൽ ഒപ്പം ഈ ഹൊബൈക്കും നേതൃത്വം നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ആനന്ദവും ആദ്യമായി പങ്കുവെക്കുകയാണ് ശരിക്കും ഈദുൽ അലഹ അതേപോലെ ഈദുൽ ഫിത്തു ഈ രണ്ട് ദിവസങ്ങളുടെയും പ്രമേയം ഇത് തന്നെയാണ് ഒരു നാട്ടിലെ അപാലവൃദ്ധം ജനങ്ങളും ഒരു സ്ഥലത്ത് ഒരുമിച്ചുകൂടി ഈദ് നമസ്കരിക്കുകയും ഹത്തുവ നടത്തുകയും കഴിഞ്ഞകാല പൂർവ്വ സൂര്യകളായ മാത്തുക്കളുടെ ജീവിത മാതൃകകൾ അനുസ്മരിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്താനുള്ള സന്ദേശം ഏറ്റുവാങ്ങിക്കൊണ്ട് പിരിഞ്ഞു പോവുക എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത

ഇസ്ലാമിന്റെ ആദർശവുമായി ബന്ധപ്പെട്ട് പൂർത്തീകരണത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും അവനോടുള്ള മഹത്വം നമ്മൾ തക്ബീറിലൂടെ ഉദ്ഘോഷിച്ചു കൊണ്ടും ഏത് ആഘോഷിക്കുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ചൈതന്യവത്തായ ഏത് ആഘോഷത്തിന്റെ യഥാർത്ഥ പൊരുൾ അതുകൊണ്ട് തന്നെ ഈ ആഘോഷം നാം ചിന്തിച്ചു നോക്കുമ്പോൾ ശരിക്കും മുസ്ലിം സമൂഹത്തിന് വന്നു ചേർന്ന അനുഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണ് ഇത് രണ്ടും വിശുദ്ധ ഖുർആാനിന്റെ അവതരണത്തിന്റെ മാസമാണ് വിശുദ്ധ റമലാൻ ആ റമലാനിന്റെ പൂർത്തീകരണത്തോടെ വിശുദ്ധ ഖുർആാനിന്റെ ആരംഭം കുറിക്കപ്പെട്ട ആ മാസത്തിന്റെ അവസാന വേളയിൽ നാം ഈദ് ഉൽ ഫിത്തർ ആഘോഷിക്കുന്നുവെങ്കിൽ വിശുദ്ധ ഖുറാനിന്റെയും പ്രവാചകത്വത്തിന്റെയും പരിസമാപ്തിയായിക്കൊണ്ട് അള്ളാഹു സുബാൻ വലിയ നമുക്ക് എന്നുള്ളതാണ് വസ്തുത അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ നമ്മോട് ഓർമ്മിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളും പാഠങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പരീക്ഷണത്തിന്റെ ഈ ഘട്ടത്തിൽ എല്ലാത്തരം പരീക്ഷണങ്ങളിൽ നിന്നും അതിജയിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല ഒരു ഭാഗത്ത് മഹാനായി ഇബ്രാഹി നബി അലൈഹി അദ്ദേഹം ജീവിച്ച കുടുംബത്തിന്റെയും മാതൃകാപരമായ സമർപ്പിതമായ ജീവിതത്തിന്റെ നിദർശനമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഈദുൽ അള്ളാഹുവിന് വേണ്ടി പിറന്ന നാടും സ്വന്തം കുഞ്ഞിനെ ബലിയർപ്പിക്കാനുള്ള മനസ്സും കുടുംബത്തെ ഉപേക്ഷിച്ച് പോകുവാനുള്ള ആ സമർപ്പണ ബോധവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് മഹാനായി ഇബ്രാഹിം നബി അലൈഹി ഏത് രൂപത്തിലാണോ അള്ളാഹുവിന്റെ മുന്നിൽ തന്റെ ജീവിതം സമർപ്പിച്ചത് തന്റെ ജീവിതം അടിയറ അടിയറുവെച്ചത് ആ അർത്ഥത്തിലാണ് അള്ളാഹു സുബഹാന ഭൂ കാല അദ്ദേഹത്തെ ഹലിയിലുള്ള അള്ളാഹുവിന്റെ മിത്രം എന്നുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് അതുകൊണ്ട് തന്നെ ആ മാതൃകകൾ നാം അയവിറക്കുന്നത് നന്നായിരിക്കും ഉറച്ച ആദർശം അതേപോലെ അതിന്റെ പ്രബോധനം പ്രബോധന രംഗത്ത് അങ്ങേറ്റ ഭ ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ആ മാർഗത്തിലുണ്ടായ ഏത് പരീക്ഷണത്തെയും അള്ളാഹുവിനുള്ള വിശ്വാസത്തിൽ അതിജീവിച്ചുകൊണ്ട് നാഗരികതകൾ സ്ഥാപിച്ച് അള്ളാഹുവിന്റെ ആത്മമിത്രമായി ലോകാവസാനം വരെയുള്ള മുഴുവൻ ജനങ്ങളും തങ്ങളുടെ സംസ്കാര പിതാവ് എന്ന് ഊറ്റം കൊള്ളുന്ന രൂപത്തിൽ ലോക ചരിത്രത്തിൽ ഉന്നതമായ ഒരു സ്ഥാനത്തിന് മഹാര ഇബ്രാഹിം നബി അലൈഹി തീർന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ സമർപ്പിതമായ ജീവിതമാണ് ആ അർത്ഥത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും അള്ളാഹുനുള്ള അടിയുറച്ച വിശ്വാസം അത് ആദർശ രംഗത്ത് പ്രബോധിത മാർഗത്തിൽ ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തി ഒരു ഘട്ടത്തിൽ ഇബ്രാഹിം നബി തന്റെ ജനതയ്ക്ക് മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് ഫലം ജന്ന അലയില്ലൈൻ രാത്രിയിൽ ഇരുമൊറ്റിയപ്പോൾ ആകാശഭാഗത്തെ നക്ഷത്രങ്ങൾ ഉദിച്ചു വന്നപ്പോൾ അദ്ദേഹം ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു ഹാദാ റബ്ബി ഇതെന്റെ രക്ഷിതാവാണ് അങ്ങനെ അത് അസ്തമിച്ചു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതെന്റെ രക്ഷിതാവല്ല ഇത്തരത്തിൽ അസ്തമിച്ചു പോകുന്ന വസ്തുക്കളെ ഞാൻ ആരാധിക്കില്ല വീണ്ടും ചന്ദ്രൻ ഉദിച്ചു വന്നപ്പോൾ ഇതാണ് എന്റെ രക്ഷിതാവ് എന്ന് അദ്ദേഹം പറഞ്ഞു ആ ചന്ദ്രൻ അസ്തമിച്ചപ്പോൾ അതേ വാക്ക് അദ്ദേഹം ആവർത്തിച്ചു ഇതെന്റെ രക്ഷിതാവല്ല സൂര്യൻ ഉദിച്ചു വന്നപ്പോൾ ഇതാ സൂര്യൻ ഇത് അതിനേക്കാളൊക്കെ ഏറ്റവും വലുതാണ് ഇതാണ് എന്റെ രക്ഷിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ ഒരിക്കൽ കൂടി ഭൗതികമായ പ്രതിഭാ ിലേക്ക് ക്ഷണിച്ചിട്ട് അദ്ദേഹം സൂര്യൻ അസ്തമിച്ചപ്പോൾ പറഞ്ഞു ഇവയ്ക്കൊന്നും മനുഷ്യന്റെ രക്ഷിതാവോ നാഥനോ ആകുവാനുള്ള അവകാശമോ അർഹതയോ ഇല്ല നമ്മെ സൃഷ്ടിച്ച ഈ ആകാശ ഭൂമികളെ സൃഷ്ടിച്ച ഏക ഏകരക്ഷിതാവായ അള്ളാഹുവിനെ റബ്ബായിട്ടും ഇലാഹായിട്ടും ഞാൻ സ്വീകരിച്ചുകൊണ്ട് അവന് കീഴ്പ്പെട്ട് ജീവിക്കുവാനാണ് ഞാൻ സന്നദ്ധനായി തീരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യന് ആ മനുഷ്യർക്ക് എന്നല്ല ലോകത്ത് മനുഷ്യകുലം എപ്പോഴും അനുവർത്തിക്കുന്ന ഭൗതികമായ വസ്തുക്കളുടെ അത്ഭുതങ്ങളുടെ പിന്നാലെ പോയിട്ട് അവയെ രക്ഷിതാവായിട്ടും ആരാധ്യനായിട്ടും തെരഞ്ഞെടുക്കുന്ന ആ രീതിക്ക് മഹാന ഇബ്രാഹിം നബി അലൈഹു വളരെ ബൗദ്ധികമായി തന്നെ മറുപടി പറയുകയായിരുന്നു സ്വന്തം സമൂഹത്തോട് അതേപോലെ തന്നെ തന്റെ പിതാവിനോട് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അതേപോലെ ബൗദ്ധികമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് യാ ഒന്നും കേൾക്കാത്ത കാണാത്ത കേൾക്കൊരു നിലയ്ക്കും ഒരു ഉപകാരവും ചെയ്യാൻ പറ്റാത്ത വസ്തുക്കളെയാണോ പിതാവെ അങ്ത്ഥിക്കുന്നത് അതുകൊണ്ട് അവയെ ആരാധിക്കരുത് ഇത് പൈശാചികമാണ് അതുകൊണ്ട് ഏകരക്ഷിതാവായ അള്ളാഹുലേക്ക് തിരിയണമെന്ന് പിതാവിനോട് ഉത്കടമായ സ്നേഹത്തോടുകൂടി അദ്ദേഹം അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നുണ്ട് അവിടെ ആ പിതാവിന്റെ വാക്ക് ഞാൻ നിന്നെ എറിഞ്ഞ് ഈ നാട്ടിൽ നിന്ന് ഓടിച്ച് ഇല്ലായ്മ ചെയ്യും എന്ന് പറയുമ്പോഴും അങ്ങേക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പാപമോചനം തേടും എന്റെ രക്ഷിതാവ് വളരെ പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ആ പിതൃ വാത്സല്യം നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത് <minimizing struggled yet> <blessingmit> ും ഈ ഒരു തീക്ഷണമായ ആ വിശ്വാസവും അത് ഭരണകൂടത്തിന്റെ മുന്നിൽ പോകുമ്പോഴും അത് നിഷ്പ്രഭമാകുന്നില്ല അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട് അധികാരം ലഭിച്ചതിന്റെ പേരിൽ രക്ഷിതാവായ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ഭരണം നടത്തിയ ആ കാലഘട്ടത്തിലെ രാജാവുമായിട്ട് ഇബ്രാഹിം നബി അലൈഹു സംവദിച്ചു ഇബ്രാഹിം പറഞ്ഞു എന്റെ രക്ഷിതാവ് ജീവിപ്പിക്കുവാനും മരിപ്പിക്കുവാനും കഴിവുള്ളവനാണ് ആ രാജാവാകട്ടെ ഒരു നിരപരാധിയെ സദസ്സിന് മുന്നിൽ വിളിച്ചു കൊണ്ടുവന്നിട്ട് യാതൊരു കാരണവും കൂടാതെ വധിച്ചു കളഞ്ഞു എന്നിട്ടൊരു കുറ്റവാളി മരണം വിധിക്കപ്പെട്ട ഒരു കുറ്റവാളിയെ വിധിച്ചിട്ട് വെറുതെ വിട്ടു എന്നിട്ട് പറഞ്ഞു ദേ എനിക്കും അതിന് കഴിവുണ്ട് ജീവിപ്പിക്കാനും മരിപ്പിക്കാനും ജീവിക്കാൻ അർഹതയുള്ളയാളെ ഞാനിതാ കൊന്നുകളഞ്ഞു മരിക്കാൻ അർഹതയുള്ള ഒരാളെ ഞാനിതാ വെറുതെ വിട്ടു ഇബ്രാഹിം നബി അലൈഹു ഒട്ടും അദ്ദേഹം പറഞ്ഞു സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നു താങ്കൾക്ക് സാധിക്കുമെങ്കിൽ പടിഞ്ഞാറ് നിന്ന് ഒരു ദിവസമെങ്കിലും ആ സൂര്യനെ ഉദിപ്പിക്കുക ആ നിഷേധിയുടെ വായി അടഞ്ഞുപോയി എന്ന് അള്ളാഹു സുബാന വ്യക്തമാക്കുന്നുണ്ട് അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതം സ്വന്തം കുടുംബത്തെ മക്ക മണലാരണ്യത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് സ്വന്തം ഭാര്യയെയും ചോരക്കുഞ്ഞിനെയും വിട്ടകന്നു പോകുന്ന ആ പ്രവാചകൻ സ്വന്തം നാട്ടിൽ നിന്ന് പിൻവലിയുന്ന ആ പ്രവാചകൻ എന്ന് മാത്രമല്ല വളരെ വിശാലമായ ഒരു ഭൂപ്രദേശം മുഴുവനും മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രവർത്തന ഫലങ്ങൾ കണ്ടു എന്നുള്ളതാണ് വസ്തുത ഇറാഖിൽ നിന്ന് തുടങ്ങി ജോർദാനിലൂടെ പോയി ഈജിപ്തിൽ വീണ്ടും ഹിജാസിൽ തിരിച്ചു വന്ന് ആ പൗരുഷം നിറഞ്ഞ ജീവിതം അത് സംസ്കാരങ്ങളെ രൂപപ്പെടുത്തുകയായിരുന്നു അതിന്റെ പേരിൽ എന്തുണ്ടായി അള്ളാഹു സുഭാനി പ്രിയപ്പെട്ട മകനെയും കുടുംബത്തെയും എല്ലാ വിലപ്പെട്ടതിനെയും സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഏറ്റവും ഉയർന്ന ദാസനായിട്ട് മാറി അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസദാർഢ്യം നമ്മുടെ മുന്നിൽ തെളിയിക്കുന്ന ഏറ്റവും വലിയ സംഭവം അഗ്നി വലിച്ച സമയത്ത് മഹാനായ ജിബിൻ അലൈഹി വന്നിട്ട് ഇബ്രാഹിം അലഹിസ്ലാമിനോട് ചോദിക്കുന്നുണ്ട് അലക്ക ഹാജ താങ്കൾക്ക് വല്ല ആവശ്യവും വളരെ ആപൽ ഘട്ടമാണ് തീ കുണ്ടാരത്തിലേക്ക് പോയി പതിക്കുന്ന രംഗം ഈ സമയത്ത് ഇബ്രാഹിം നബി പറയുന്ന വാക്ക് ഫല താങ്കളിലേക്ക് എനിക്ക് യാതൊരു ആവശ്യവുമില്ല താങ്കളുടെ ഒരു സഹായവും എനിക്ക് വേണ്ട ഏതാപൽ ഘട്ടത്തിലും അള്ളാഹുവിന്റെ സഹായം മാത്രം തേടിക്കൊണ്ട് അതിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ പ്രവാചകനാണ് ഇതേപോലെ തന്നെ ആ ഇബ്രാഹിം നബി ബൈസ്ലാം ഇതിന്റെ ഒക്കെയും ഫലമായിട്ട് ജീവിതകാലത്ത് ഏത് കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും അതൊക്കെ സ്വീകരിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു ഒരു ഭാഗത്ത് മകനെ തേടി അള്ളാഹു നൽകി വിശുദ്ധ മക്ക അതെന്തെന്നും നിർഭയമായി ലോക ജനസഞ്ചയത്തിന്റെ ആശാ കേന്ദ്രമായി നിലകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചു അത് സംഭവിച്ചു അതേപോലെ തന്നെ ആ മക്കയുടെ മക്കയിൽ കൊണ്ടുപോയി കുടുംബത്തെ ഉപേക്ഷിക്കുമ്പോൾ അവർക്ക് എല്ലാവിധ സംവിധാനവും ഉണ്ടായിത്തീരാൻ പ്രാർത്ഥിച്ചു ഏതാനും സമയം കൊണ്ട് അതുണ്ടായി തിരുനബി സൊല്ലാഹു പോലും മുഹമ്മദ് നബി അലൈഹി വസല്ലമ പോലും ഇബ്രാഹിം ണെന്ന് അവിടെ വ്യക്തമാക്കുന്നുണ്ട് അബി ഇബ്രാഹിം തിരുനബി സുല്ലാഹി വസ്സല പറഞ്ഞു എന്റെ പിതാവായ ഇബ്രാഹിം നബി അലൈഹുന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് നാം നബി സുല്ലാഹു അലൈഹി വാക്കാണ് ഇവിടെ നാം മറ്റൊന്നുകൂടി അയവിറക്കണം അതായത് ഇസ്ലാം പഠിപ്പിക്കുന്നത് മാനുഷികമായ മൂല്യങ്ങളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദാ ഒരു ഈദുൽ അനുബന്ധിച്ച് തന്നെയാണ് അത് പത്താം വർഷം നടക്കുന്നത് അവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് നൽകിയ സന്ദേശം യാ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് അവിടുന്ന് നൽകിയ ഓരോ സന്ദേശവും മഹിതമായ മാനവിക മൂല്യങ്ങൾ ഈ സമൂഹം ഉറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് (الله أكبر ، الله أكبر ، لا إله إلا الله ، الله أكبر ، الله أكبر ، ولله الحمد) ിൽ ആയിരത്തി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ പരം സഹാബാക്കളുടെ മുന്നിൽ തിരുനബി അലൈഹി വസല്ലമ പ്രഖ്യാപിച്ച മാനുഷിക മൂല്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താം തീയതി ഐക്യരാഷ്ട്ര സഭ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ നടക്കും നടത്തുന്നതിന് എത്രയോ മുമ്പ് പതിറ്റാണ്ടുകൾക്കല്ല നൂറ്റാണ്ടുകൾക്കല്ല ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുനബി സുല്ലാഹു അലൈഹി വസ്ല്ല ഇത് പ്രഖ്യാപിച്ചു ഒന്ന് മനുഷ്യന്റെ ജീവൻ അവന്റെ സ്വത്ത് അവന്റെ അഭിമാനം ഇതൊരിക്കലും ആരും കയ്യേറാൻ പാടില്ല വിശുദ്ധ മക്കയിൽ ദുൽഖിജ മാസത്തിൽ അറഫയുടെ ദിവസത്തിൽ ഇവക്കൊക്കെ ഏത് പവിത്രതയാണോ തീൻ കൽപ്പിച്ചിരിക്കുന്നത് അതേപോലെ തന്നെയാണ് എല്ലാ കാലത്തും എല്ലാ ദേശത്തും മനുഷ്യന്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനുമുള്ള സംരക്ഷണം എന്ന് തിരുനബി സാഹു അലൈഹി പഠിപ്പിച്ചു അതേപോലെ തന്നെ മനുഷ്യന്റെ ഇടയിൽ ഉണ്ടായിരുന്ന കുടിപ്പകൾ ഇല്ലാതാക്കി അതേപോലെ സാമ്പത്തിക ചൂഷണത്തിന്റെ ഏറ്റവും വലിയ മാധ്യമമായ പരീക്ഷയെ അവിടെ നിന്നില്ലാതാക്കി കുടുംബ ബന്ധം ഏറ്റവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻമാർ തമ്മിലുള്ള കടമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാലിച്ചു കൊണ്ടും പുരുഷന്മാർ ഒരു പരിധി കൂടി കടന്ന് ഭാര്യമാരോടുള്ള അവകാശങ്ങൾ നിറവേറ്റിക്കൊണ്ടും മുന്നേറുവാൻ അലൈ വസ ആ കാലത്ത് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി ഇന്ന് നമുക്കറിയാം കുടുംബ ജീവിതം ഏറ്റവും അധികം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഉള്ളത് സ്വാർത്ഥ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടമകൾ പാലിക്കാതെ ഭർത്താവും ഭാര്യയും മാതാപിതാക്കളും മക്കളുമൊക്കെ ബന്ധങ്ങൾ ശുചിരീകരിച്ച് മുന്നോട്ട് പോകുന്ന ഈ ലോകത്ത് നമുക്ക് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഒന്നാണ് ഈ ലോകത്ത് സന്തോഷകരമായ വിജയകരമായ ഒരു ജീവിതം നേടണോ കുടുംബജീവിതത്തെ അതിനെ ശക്തമാക്കി തീർക്കുക കുടുംബജീവിതത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി അങ്ങേയറ്റം വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ട് എന്നാൽ ദീനിയായ അടിത്തറയിൽ അവരെ വളർത്തിക്കൊണ്ട് വരുന്ന വിഷയത്തിൽ അങ്ങേറ്റത്തെ ജാഗ്രതയോടുകൂടി നാം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതോടൊപ്പം ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ നമുക്കൊക്കെ നമ്മുടെ ദിവസത്തെ ഓരോ ദിവസത്തെയും കണ്ണീരണിയിച്ചുകൊണ്ടാണ് നമ്മുടെ ദിനങ്ങൾ കഴിഞ്ഞു പോകുന്നത് ഗസ്സയിൽ നമ്മുടെ പാവപ്പെട്ട സഹോദരങ്ങൾ ഫലസ്തീനിൽ അതേപോലുള്ള മണ്ണുകളിൽ അവർ പെരുന്നാൾ ആഘോഷിക്കുന്നു അവർക്ക് മസ്ജിദില്ല അവർക്ക് ഈദ്ഗില്ല അവർക്ക് അറുക്കുവാൻ ില്ല സ്വന്തം ശരീരത്തെയാണ് അവരിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ അർത്ഥത്തിൽ നമ്മുടെ സഹോദരങ്ങൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് നാം ചെയ്തേ ഒക്കുകയുള്ളൂ ഒരുപക്ഷെ നമുക്ക് നേരത്തെ കണ്ണീരൊഴുക്കൊണ്ട് അവർക്ക് വേണ്ടി ദുവാ ചെയ്യാൻ സാധിക്കുമെങ്കിൽ സഹോദരങ്ങളെ ദുവാ ചെയ്യുക അതേപോലെ പാശ്ചാത്യ രോഗത്തു നിന്നും ഒക്കെയായിട്ട് ഇസ്രയേലിനെയും സിയോണിസ്റ്റ് ശക്തി യും പിന്തുണയ്ക്കുന്ന ഏതൊക്കെ ഉൽപ്പന്നങ്ങൾ ഉണ്ടോ ആ ഉൽപ്പന്നങ്ങൾക്ക് വർണ്ണവും രുചിയും നൽകുന്നതാകാം പക്ഷെ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആ സഹോദരങ്ങൾക്ക് വേണ്ടി ഐക്യദാർഢ്യപ്പെടണമേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മിപ്പിക്കുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ നമുക്കറിയാം ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങളട പിന്നോക്ക ജനവിഭാഗങ്ങൾ വലിയ തീഷ്മമായ പരീക്ഷണങ്ങൾ നേരിട്ട് ഒരു കാലമാണ് നാഗ്പൂരിൽ നിന്നും ചുറ്റെടുക്കുന്ന ഓരോരോ നിയമങ്ങൾ മനുഷ്യ ജീവിതത്തെ ദുസ്സഹമാക്കി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മുസ്ലിം സമൂഹത്തിന്റെ അസ്തിത്വം ഇല്ലാതാക്കുവാൻ വേണ്ടി വഖഫ് എന്ന പേരിൽ പേരിൽ ഒരു കിരാതമായ അമൈൻമെന്റ് ആക്ട് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ് ഇത് അവസാനിച്ചാൽ ഇനി അടുത്ത ബില്ല് ഇതിന്റെ പിന്നാലെ വരും ഇവിടെ സംഘടനാ രാഷ്ട്രീയ അനൈക്യത്തിനപ്പുറം ഒന്നിച്ച് ഒരു നിന്നുകൊണ്ട് ചേരിയിൽ നിന്ന് നമ്മോട് യോജിക്കുന്നവരെ കൂട്ടി നിർത്തിക്കൊണ്ട് ഇത്തരം ൾക്കെതിരെ ജീവിതാവസാനം വരെ പോരാടുവാനും മറ്റെല്ലാ തരത്തിലുള്ള വേർതിരിവുകളും മാറ്റിവെച്ച് മുന്നോട്ട് പോകണമെന്നും എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുവാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ് അക്ബർ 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 നാം ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും ീക്ഷണങ്ങൾ ഇങ്ങനെ ഒന്നിനുപേരൽ പിറകെ ഒന്നായിട്ട് പെയ്തു വരുമ്പോൾ ഈ സമൂഹത്തിന്റെ മോചനം എവിടെയാണ് ഇവിടെയാണ് ചരിത്രകാരന്മാരും ചിന്തകരുമായ ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരു കാര്യം എഴുതി വച്ചിട്ടുണ്ട് അത് പറയാതെ പോകുവാൻ എനിക്കാകില്ല ഇസ്ലാമിക സമൂഹം കഴിഞ്ഞ കാലങ്ങളിൽ മൂന്നർത്ഥത്തിൽ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഒന്ന് ഖിലാഫത്തു റാഷിദയുടെ തകർച്ചയോടുകൂടി ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളാണെങ്കിൽ മറ്റൊന്ന് മധ്യകാലത്ത് കാർത്താരികൾ എന്ന് പറയുന്ന മംഗോളി വംശജരുടെ കിരാതമായ ആക്രമണങ്ങളായിരുന്നു യു നദികളിലൂടെ മനുഷ്യ കബന്ധങ്ങളിൽ നിന്ന് ക്തം മാത്രം ഒഴുകിയ ഒരു കാലഘട്ടം ഇറാഖ് മുതൽ ഈജിപ്ത് വരെ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം കൊന്നൊടുക്കിയ ഒരു കാലഘട്ടം വന്നു അതിനുശേഷം സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശം ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായി ഈ കാലങ്ങളെല്ലാം മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണത്തിന്റെ തീച്ചൂളകളായിരുന്നു പക്ഷെ അവിടെയൊന്നും ഇസ്ലാം തകർന്നിട്ടില്ല അവിടെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പന അംഗീകരിച്ച് മഹാനായി ഇബ്രാഹിം നബി ദീനിനെ നിലനിർത്തുവാൻ അള്ളാഹു ുവിന്റെ ആ പ്രകാശത്തെ കത്തിച്ചു നിർത്തുവാൻ ഏതൊക്കെ ത്യാഗങ്ങൾ സഹിച്ചോ അതേ ത്യാഗം നാമം അനുഭവിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ മറ്റ് ഭൗതിക താൽപര്യങ്ങൾക്കപ്പുറം അള്ളാഹുവിനെ മുഖ്യമാക്കി അള്ളാഹുവിനെ ലക്ഷ്യമാക്കി നാം മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ ഉമ്മത്തിന് നല്ലൊരു ഭാവി ആസന്ന കാലത്തു തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിക്കും ദീനിനെ മുറുകെ പിടിച്ച് ഇബ്രാഹിം നബി അലഹിസ്ലാമിന്റെ ആ കുടുംബ ാഹു അലഹി വസ്ലമയുടെ ആ സഹാബാക്കളുടെ മഹിതമായ മാതൃകകൾ പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥകളായി മുന്നോട്ട് പോകുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് ഈ സമയത്ത് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ് നമ്മുടെ പുതുതലമുറയ്ക്കും നമുക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം അതാണ് അള്ളാഹുവിനു വേണ്ടി സമർപ്പിതമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ അന്തസാർന്ന ജീവിതം തീർച്ചയായും ഈ ലോകത്തും ഉണ്ടാകും ഭാരത ലോകത്ത് ഉന്നതമായ വിജയം നമുക്ക് സാധിക്കും അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞ് ശരിയായ മുക്മിനകളായി മാറുവാൻ അള്ളാഹുവിന്റെ പാശത്തെ സമ്പൂർണമായി മുറുകെ പിടിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മെ ഏവരെയും അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ വൽ അള്ളാഹുന والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أعز الإسلام والمسلمين واذل الشرك والكفرة والمشركين اللهم دمر أعداءنا أعداءك أعداء الدين اللهم اكشف شرورهم بما شئت يا رب العالمين أرحم الراحمين يا الله كرنا الله مرسوم أن الله با لنا بابا الله ജീവിക്കുന്ന കാലത്തോളം നിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും നീ അനുഗ്രഹിക്കുന്ന താൽപര്യങ്ങളിൽ പെട്ട് ദീനിന്റെ മൂല്യങ്ങൾ വലിച്ചെറിയുന്ന ഹതഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ആരെയും പെടുത്തരുതയുടെ മണ്ണിൽ ഫലസീനിൽ വളരെ കിരാതമായ ആക്രമണങ്ങൾക്ക് വിധേയമായി ഒരു മേൽക്കൂര ഇല്ലാതെ ഒരു മസ്ജിദ് ഇല്ലാതെ ഒരു എഴുതുക ഇല്ലാതെ ആഘോഷ സമയത്ത് ബലിയർപ്പിക്കാൻ മൃഗങ്ങളില്ലാതെ സ്വന്തം ശരീരം ബലിയർപ്പിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണേ അമ്മ പ്രശോനെ അവർക്ക് മീതെ നിന്റെ സഹായം നീ ഇറക്കണേ അത്ഭുതകരമായ രൂപത്തിൽ നീ അവരെ സഹായിക്കണേ സഹായിക്കണേയുള്ള ലോകത്ത് വർദ്ധിക്കപ്പെടുന്ന മുഴുവൻ മോഹിനികളെയും നീ കപൂലാക്കണേയുള്ള അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തീർക്കണേ പ്രശോയിൽ ഫാസിസ്റ്റ് ശക്തികൾ പല രൂപത്തിൽ ഈ ഉമ്മത്തിന്റെ അസ്തിത്വം ഇല്ലാതാക്കുവാൻ അഡ്രസ് ഇല്ലാതാക്കുവാൻ പ്രയത്നിക്കുന്നുവല്ല അവരുടെ എല്ലാ കുതന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണേ ഉള്ള പ്രശോനെ ഫാസിസ്റ്റുകളുടെ ഭരണകൂടത്തിൽ നിലം നീതി ബോധമുള്ള ഭരണത്തിൽ കൊണ്ടുവരണേ െ ഇസ്ലാമിന്റെ ഇസ്സത്തും ഇസ്ലാമിന്റെ സാമ്പത്തികവും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ബില്ലിനെ നീ പരാജയപ്പെടുത്തണേ ഉള്ള പടച്ചൂനെ ഈ നാട്ടിലെ നീതിയുടെ കാവൽക്കാരായ ജഡ്ജിമാർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഭരണകൂട ഭരണഘടനയ്ക്ക് അനുസരിച്ച് വിധികൾ പുറപ്പെടുവിക്കുവാനുള്ള കരുത്തും ശക്തിയും നീ നൽകണേ അമ്മ പടച്ചോനെ ഈ ഉമ്മത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും നീ കാക്കണേ അള്ള പടച്ചോനെ ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടാൻ നീ സ്വീകരിക്കണേ തീരിന്റെ മാർഗത്തിൽ ഞങ്ങളെല്ലാം നീ സ്വീകരിക്കണേയണ്ണ മരിക്കുന്നതു വരെയും ഇസ്ലാമിൽ ഉറപ്പിച്ചു നിർത്തണേന്ന ഈമാനോടുകൂടി ഈ ലോകത്ത് നിന്ന് വിടപറയാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയെന്ന പടച്ചോനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഉസ്താദന്മാർ വേണ്ടപ്പെട്ടവരടക്കം മുഴുവൻ പേർക്കും നീ മകൾഫറത്ത് നൽകണേ നൽകണേല്ല ഞങ്ങളെയും അവരെയും നീ ജന്നാത്തൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടണേല്ല പഠിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ നാടിന്റെ ഏറ്റവും വലിയ സൗന്ദര്യമായ ഈദ്ഗാഹിന് വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും നീ കബൂലാക്കണേ കപൂലാക്കണേയല്ല അതിനുവേണ്ടി സമ്പത്ത് കൊടുക്കുന്നവരെ നീ സ്വീകരിക്കണേയല്ല പ്രത്യേകിച്ച് ഈ സംവിധാനം വിട്ടുതന്നെ ഈ ടെർഫ് മുഴുവൻ ഏത് സമയത്തും ഈദ്ഗാഹിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിട്ടു ഈ സഹോദരങ്ങളെ നീ കബൂലാക്കണേ കപൂലാക്കണേയല്ല അവരുടെ ജീവിതത്തിൽ ഉയർന്ന പ്രതിഫലം നൽകുകയും എല്ലാത്തരം തരം പ്രശ്നങ്ങളെ തൊട്ടും നീ അവരെ കാത്തു രക്ഷിക്കണേ പടച്ചു ഞങ്ങളുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേന്നോ ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നീ സമാധാനം പ്രദാനം ചെയ്യണേ ലോകത്തെങ്ങോളം ഇങ്ങോളം കഷ്ടപ്പെടുന്ന മുഴുവൻ പേരെയും നീ സഹായിക്കണേ ഞങ്ങളിൽ നിന്നും ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടിട്ടുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും ഹജ്ജും മകബൂൽ ഉമ്രത്തും അനുഗ്രഹിക്കണേ ഹജ്ജിന്റെ ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈമാനികമായ വർദ്ധനവ് നേടിയെടുത്തുകൊണ്ട് തിരിച്ചുവരാനും ആ അർത്ഥത്തിൽ ജീവിക്കാനും അവരെ നീ അനുഗ്രഹിക്കണേ പടച്ചോനെ നിന്റെ സഹായം ഞങ്ങളുടെ മേൽ ചൊരിയണേ ചൊരിയണേയോ പടച്ചോനെ നിന്നെ വഴിപ്പെട്ട് ജീവിക്കുന്ന നന്ദിയുള്ള ദാസന്മാരെ ഞങ്ങളെ നീ പെടുത്തണേന്നോ ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോൾ കെളിമ പറഞ്ഞ് കുത്തിരിച്ച് സ്വർഗം കണ്ട് വിട പറയാൻ ഞങ്ങളെ ഏവരെയും നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയെന്നോ ഞങ്ങളിലുള്ള രോഗികൾക്ക് നീ ശിഫ നൽകണേല്ല പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി തരണേ മാറ്റിത്തരണയുള്ള പടച്ചോനെ إلا من الله إلا الله ربنا آتنا في الدنيا حسنة وفي الأخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين السلام عليكم ورحمة الله